നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. നടിയും അവതാരകയും സംരംഭകയുമായ ആര്യ വിവാഹിതയാകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ആര്യ തന്നെയാണ് വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ പങ്കുവച്ച് ഇക്കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചത്. അടുത്ത സുഹൃത്തായ മുൻ ബിഗ് ബോസ് താരം സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ ജീവിത പങ്കാളിയായി തെരഞ്ഞെടുത്തത്. ഉറ്റ സുഹൃത്തിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് എന്ന കുറിപ്പോടെയാണ് വിവാഹത്തെക്കുറിച്ച് ആര്യ അറിയിച്ചത്. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളാണ് സിബിനും ആര്യയും. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധത്തിൽ ആര്യയ്ക്ക് ഒരു മകളുണ്ട്. ആര്യ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ മകളും സന്തോഷവതിയാണ്. ആദ്യ വിവാഹ ബന്ധത്തിൽ ആ ഒരു മകനാണ് സിബിനുള്ളത്. മകൻ സിബിനൊപ്പം ഇല്ല. തന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരിക്കൽ സിബിൻ തുറന്ന് സംസാരിച്ചിരുന്നു. സിബിന്റെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ഞാൻ ജനിച്ചത് സാധാരണ കുടുംബത്തിലാണ്. ഞാൻ ജനിച്ച സമയത്ത് പപ്പ അത്യാവശ്യം കാശൊക്കെയുള്ള ആളായിരുന്നു. പക്ഷേ പിന്നീട് സാമ്പത്തികമായി തകർന്നു. തകർച്ച എന്നൊക്കെ പറഞ്ഞാൽ അന്യായ തകർച്ചയായിപ്പോയി. പപ്പയുടെ ജോലി പോയി നാട്ടിൽ വന്നു നിന്നു. ഞാൻ മത്സ്യത്തൊഴിലാളി പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളാണ്. എന്റെ അമ്മൂമ്മ മീൻ വിൽക്കുന്ന ആളും അപ്പൂപ്പൻ മീൻ പിടിക്കുന്ന ആളുമാണ്. ആ വരുമാനത്തിൽ ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. പപ്പ വീടൊക്കെ വെച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് സാമ്പത്തികമായി തകരുന്നത്. എട്ടാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും എന്റെ വീട്ടിൽ കാശില്ലെന്ന് മനസ്സിലായി. വീട്ടിൽ ഞാൻ ചോദിക്കാതായി കാറ്ററിംഗ് സർവീസിന് പോയി. അന്നും ഡാൻസിന് പോകും. പ്ലസ് വണ്ണിന് തകധിമി എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ശേഷം ലൈഫ് മാറാൻ തുടങ്ങി. എല്ലാ പണിയും എടുത്തിട്ടുണ്ട്. നാൽപ്പതോളം സിനിമകളിൽ കൊറിയോഗ്രാഫറായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും സിബിൻ പറഞ്ഞു. എനിക്കൊന്നും പറയാനില്ല. എന്റെ കൊച്ചിന്റെ അമ്മയല്ലേ, ഭാര്യ അല്ലെങ്കിലും എന്റെ കൊച്ചിന്റെ അമ്മയാണ്. ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ആരോപണങ്ങൾ സ്വാഭാവികമാണ്. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നു. ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഞാൻ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരി എന്നെ കണ്ടത്. ഞാൻ കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ബാക്കി കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല. മകനെ മുഴുവനായും എനിക്ക് വേണ്ട. ഫുൾ കസ്റ്റഡിയേഷൻഷിപ്പ് വേണ്ട. കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും സിബിൻ അന്ന് വ്യക്തമാക്കി. അതേസമയം ആര്യയും മുൻ ഭർത്താവും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസ അറിയിച്ചിട്ടുണ്ട്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ല എന്നും ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും ആര്യ വ്യക്തമാക്കി. സിബിനുമായുള്ള താങ്കളുടെ ബന്ധത്തിൽ മകൾ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആര്യ മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് ആര്യ പങ്കുവച്ചത്. ജീവിതത്തിൽ ഞാൻ നിരവധി തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു ഉപാധികളുമില്ലാതെ എന്നോടൊപ്പം നിന്ന വ്യക്തിയാണ് ആര്യയെന്ന് സിബിൻ പറഞ്ഞിരുന്നു. എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ അവൾ യഥാർത്ഥത്തിൽ എന്നെ കണ്ടു. എല്ലാം പോരായ്മകളും അംഗീകരിച്ചു. ഞാൻ ആയിരിക്കുന്നത് പോലെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പം ഞാൻ എപ്പോഴും സുരക്ഷിതനാണെന്ന് എനിക്ക് തോന്നി. ഒടുവിൽ അവളോടൊപ്പം എന്നും ജീവിക്കാനും സ്നേഹിക്കാനും തീരുമാനമെടുത്തു എന്നാണ് ആര്യയുമായുള്ള ബന്ധത്തെപ്പറ്റി സിബിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഈ സൗഹൃദത്തെക്കുറിച്ച് ഇരുവരും നേരത്തെ തുറന്ന് സംസാരിച്ചതുമാണ്. ജീവിതത്തിൽ പ്ലാൻ ചെയ്യാതെ വന്ന ഏറ്റവും മികച്ച കാര്യമാണ് സിബിനൊപ്പമുള്ള ജീവിതമെന്നാണ് ആര്യ പറയുന്നത്. എല്ലാ ഘട്ടത്തിലും പരസ്പരം താങ്ങായവരാണ്. എന്നാൽ ജീവിത പങ്കാളിയായി മാറുമെന്ന് കരുതിയിരുന്നില്ല എന്നാണ് ആര്യ പറയുന്നത്. ആര്യ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. മകൾ നിങ്ങളോട് റിലേഷൻഷിപ്പിൽ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആര്യ മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് ആര്യ പങ്കുവച്ചത്. പതിനെട്ട് വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ എന്നെ കാണുന്നത് എന്നാണ് ആര്യ പറയുന്നത്. അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണെന്ന് അവൾക്കറിയാം. പക്ഷേ എന്താവശ്യമുണ്ടെങ്കിലും അവൾക്ക് വേണ്ടി ഒന്നിച്ചുണ്ടാകുമെന്നറിയാം. തുടക്കം മുതലേ മുൻ ഭർത്താവോ അദ്ദേഹത്തിന്റെ വീട്ടുകാരോ ഒരിക്കലും എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. തിരിച്ച് ഞാനോ എന്റെ വീട്ടുകാരോ അദ്ദേഹത്തെക്കുറിച്ച് മകളോട് മോശമായി പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഒന്നിച്ചൊരു വീട്ടിൽ ഒരു കൂരയ്ക്കുള്ളിൽ കഴിയാനാകില്ലെന്ന് അവൾക്കറിയാം. അവൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പപ്പ ഹാപ്പിയാണെന്ന് അവൾക്കറിയാം. അദ്ദേഹം വേറെ കല്യാണം കഴിച്ച് കുഞ്ഞുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എന്റെ മകളോട് സംസാരിക്കുന്നുണ്ട്. ട്രാൻസ്പെറന്റ് ആയ ബോണ്ടിംഗ് ആണ് എല്ലാവരും തമ്മിൽ. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അവൾക്ക് കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ലെന്നും ആര്യ വ്യക്തമാക്കി. മകളുടെ കാര്യത്തിലെ തീരുമാനങ്ങൾ ഒന്നിച്ചാണ് എടുക്കുന്നത്. മകളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം വിളിച്ചു പറയുന്നത് അദ്ദേഹത്തോടാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് സംസാരിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ഒരു സ്പേസ് മകൾക്ക് കൊടുക്കേണ്ടതുണ്ടെന്നും Arya Badai വ്യക്തമാക്കി. മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ താൻ സന്തോഷവതിയാണെന്നും ഒന്നിക്കേണ്ടവർ ഞങ്ങളായിരുന്നില്ല എന്ന് ഇപ്പോൾ വ്യക്തമായെന്നും Arya Badai അന്ന് പറഞ്ഞു. ആര്യ സിബിൻ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമകളിലും സീരിയലുകളിലും സാന്നിധ്യം അറിയിച്ച ആര്യ ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ജനപ്രീതി നേടുന്നത്. കരിയറിൽ വലിയ ചലനങ്ങൾ ഈ ഷോയിലൂടെ സംഭവിച്ചു. എന്നാൽ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതോടെ കടുത്ത സൈബർ ആക്രമണം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ ഒരു പ്രണയവും നടിക്കുണ്ടായിരുന്നു. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴും ഈ ബന്ധം തകർന്നു. കാമുകൻ തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് ആര്യ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം ആര്യയും മുൻ ഭർത്താവും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ മുൻ ഭർത്താവിന്റെ പേര്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ല എന്നും ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനം എടുക്കാറു എടുക്കാറുള്ളതെന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. ആര്യയും സിബിനും എൻഗേജ്മെന്റ് കഴിഞ്ഞ വാർത്ത പുറത്തു വന്നതിന് ശേഷം ആര്യയെ വിമർശിച്ചും പരിഹസിച്ചുമെല്ലാം നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ വേളയിൽ ബിഗ് ബോസ് താരവും വ്ളോഗറുമായ സായി അടക്കമുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ അവരുടെ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ നിങ്ങളൊക്കെ കണ്ടു കാണും. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്, അളിയന്മാരുടെ ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ അവർ രണ്ടുപേരും ഒപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. അടിപൊളി തീരുമാനം. ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവരായി ഇനിയും ബെസ്റ്റ് ഫ്രണ്ട്സും ലൈഫ് പാർട്ട്നേഴ്സും കൂടി ആയിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണിതെന്നും സായി കൃഷ്ണ പറയുന്നു. ഇതിൽ കുരുപൊട്ടിയ കുറെ നാട്ടുകാരുണ്ട്. രണ്ടുപേർ ജീവിതം തുടങ്ങിയതിൽ ഇവർക്ക് എന്താണ് പ്രശ്നമെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്.
സൈനൈഡും വിഷവും നല്ല ചേർച്ച എന്നാണ് ഒരു ചേച്ചി എഴുതിയത്. ആ ചേച്ചി നമുക്ക് സർട്ടിഫൈഡ് പേഴ്സൺ എന്ന് വിളിക്കാമല്ലേ? റിലേ മത്സരത്തിൽ ബാറ്റൻ കൈവശം വെക്കേണ്ട അടുത്ത ആൾ അത്ര മതി എന്നാണ് മറ്റൊരു സ്ത്രീ കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീയാണ് ഇതൊക്കെ കമന്റ് ഇടുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവന്റെ സ്വഭാവം അത്ര വെടിപ്പല്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഒരു തെറ്റായ ചോയ്സായി മാറാതിരിക്കട്ടെ. മറ്റൊരു കുടുംബം ഒഴിവാക്കി, അതായത് സ്വന്തം കുഞ്ഞിനെയും ഭാര്യയും ഒഴിവാക്കി വിവാഹം കഴിക്കാൻ പോകുന്നു. പ്രശസ്തിയും പദവികളും ലഭിക്കുമ്പോൾ ആത്മാർത്ഥതയില്ലാതായി വരുന്നു. നന്നായി വരട്ടെ എന്നാണ് മറ്റൊരു കമന്റ്. അതായത് ഉള്ള പ്രാക്കും വേണ്ടാത്തതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് നന്നായി വരട്ടെ എന്ന്. ഈ നാട്ടുകാർക്കൊക്കെ എന്താണ് പ്രശ്നമെന്നും സായി ചോദിക്കുന്നുണ്ട്. സമൂഹത്തിലെ കീഴ്വഴക്കത്തിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും കല്യാണം കഴിച്ച് ഫാമിലി സെറ്റപ്പിലേക്ക് പോകുന്നു. ഒന്ന് വർക്കൗട്ട് ആയില്ലെന്ന് വിചാരിച്ചിട്ട് അടുത്തത് കഴിക്കാൻ പാടില്ല എന്നാണോ ആളുകൾ പറയുന്നത്? ഇതൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. ഒരു മനുഷ്യന് മുന്നോട്ടുള്ള ലൈഫിൽ അവൻ ഏറ്റവും കൂടുതൽ ഒപ്പം നിൽക്കുന്ന, കെയർ കൊടുക്കുന്ന, അല്ലെങ്കിൽ അവന് കെയർ ചെയ്യാൻ പറ്റിയ സന്തോഷങ്ങളും സങ്കടങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു പാർട്ട്ണർ ഉണ്ടാകുന്നതിൽ എന്താണ് വിഷയം? ഇനി ഇവർ കല്യാണം കഴിക്കാതെ ജീവിതത്തിൽ നിങ്ങൾ പറയും, ഓ എല്ലാവരെയും പറ്റിച്ച് ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുന്നു എന്ന്. കല്യാണം കഴിച്ചാൽ പറയും, ഓ മറ്റേത് പോയിട്ട് ഇത് പിടിച്ചു എന്ന്. എന്തെങ്കിലുമൊക്കെ പറയണം. അതായത് ബേസിക് മെന്റാലിറ്റി എന്താണെങ്കിലും അങ്ങനെ കുറേ എണ്ണത്തെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു. അവരോടൊക്കെ നടുവിരൽ കൊണ്ട് നമസ്കാരം വെച്ചിട്ട് മുന്നോട്ട് പോകുകയാണെന്നും സായി പറയുന്നു. ആര്യയുടെ ബൊട്ടിക്കുമായി ബന്ധപ്പെട്ട ഒരു കണ്ടന്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴായിരുന്നു ഇവരുടെ ഈ ഒഫീഷ്യൽ ആയിട്ടുള്ള മാരേജ് ഡിക്ലറേഷൻ വരുന്നത്. ഇതിനു മുന്നേ തന്നെ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട്, അതായത് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് നോട്ടീസ് ബോർഡിൽ പതിപ്പിച്ചത് അവിടെയും ഇവിടെയും ഒക്കെ ആയി കുത്തിപ്പൊക്കി വന്നപ്പോൾ എന്നോട് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ ആളായത് കൊണ്ടൊന്നും അല്ല എന്നോട് ചോദിച്ചത്, എനിക്ക് സിബിനെയും ആര്യയും അറിയാവുന്നത് കൊണ്ടാണ്. പിന്നെ ബിഗ് ബോസ് കണക്ഷനുമുണ്ട്. പിന്നെ ആളുകളുടെ വ്യക്തിപരമായ കാര്യമായതുകൊണ്ട് അത് പോയി ചോദിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവായി എന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർക്കുന്നു.